കേരള പിറവി ദിനം ഇന്ന് സംസ്ഥാനത്ത് വിപുലമായി ആഘോഷിച്ചു. ഭാഷാ ദിനത്തിന്റെയും ഭരണഭാഷാ വാരാചരണത്തിന്റെയും ഭാഗമായി സർക്കാർ ഓഫീസുകളിൽ പ്രതിജ്ഞയും അനുബന്ധ പരിപാടികളും നടന്നു. KANNUR കളക്ട്രേറ്റിൽ നടന്ന പരിപാടിയിൽ കളക്ടർ അരുൺ കെ വിജയൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എൻ്റെ ഭാഷയാണ്. മലയാളത്തിൻ്റെ സമ്പത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. മലയാള ഭാഷയെയും കേരള സംസ്കാരത്തെയും ഞാൻ ആദരിക്കുന്നു. ഭരണനിർവഹണത്തിൽ മലയാളത്തിൻ്റെ ഉപയോഗം സാർവത്രികമാക്കുന്നതിന് ഞാൻ എൻ്റെ കഴിവുകൾ ഉപയോഗിക്കും. കേരള സംസ്ഥാനം രൂപീകരിച്ച ശേഷം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യവും, നമ്മൾ ഒരു സമൂഹം എന്നുള്ള രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യവും ആ ഒരു ലക്ഷ്യത്തിലേക്ക് നേരത്തെ പറഞ്ഞ നമ്മൾ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ആരൊക്കെയാണ്, വ്യക്തിയും കുടുംബവും എന്നുള്ള രീതിയിൽ ആരൊക്കെയാണ്, ഒരു ലോക പൗരൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മാനവികതയുടെ ആംഗിളിൽ നോക്കുമ്പോൾ നമ്മൾ എവിടെ എത്തണം എന്നുള്ള രീതിയിൽ അതിനെ ബാലൻസ് ചെയ്തുകൊണ്ട് ഒരു ഒരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, വേർതിരിവുകളോ ഒരു ഒരു കൂടുതൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്ന ഒരു സംസ്ഥാനവും സമൂഹവുമാണ് കേരളമെന്ന് നമ്മളെ എല്ലാ എല്ലാ വർഷവും രേഖപ്പെടുത്തുന്ന, ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിവസം കൂടിയാണ് നവംബർ ഒന്ന്. അപ്പോൾ അതാണ് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമതായിട്ട് ഇപ്പോൾ നമ്മൾ നമ്മുടെ സംസ്ഥാനം എങ്ങനെ രൂപീകരിച്ചു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് ചരിത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിലും ഇതേ കാര്യങ്ങൾ തന്നെ കടന്നു വരുന്ന ഒരു കാര്യമാണ്. നമ്മൾ നമ്മളായിട്ട് തന്നെ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മൾ ആലോചിച്ച് കണ്ടുപിടിച്ച കാര്യങ്ങളൊന്നുമല്ല ഇത്. അതിൽ പല രീതിയിലുള്ള ഒരു ഇടപെടലുകൾ നടന്നിട്ടുണ്ട്. അതിൽ ഇപ്പോൾ മലബാറിനെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ ഇവിടെ കൊളോണിയൽ പവേഴ്സ് പണ്ട് മുതലേ പുറത്തു നിന്നുള്ള, ഇപ്പോൾ ബ്രിട്ടീഷുകാരാണെങ്കിൽ ബ്രിട്ടീഷുകാർ അതിന് മുന്നുള്ള കൊളോണിയൽ പവേഴ്സ് എല്ലാം വന്ന് അവർ അവർ അതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള വിദ്യാഭ്യാസപരമായിട്ടും മറ്റും ഉള്ള ഒരു ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്.
മിറ്റ്കോ, ദിനേശ് സോഫ്റ്റ്വെയർ പാർക്ക്, താണ, KANNUR.